Feed Footballിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് യൂറോപ്പിൽ വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ നിന്നുള്ള ചില പ്രധാനപ്പെട്ട ടോക്കിംഗ് പോയിന്റ്സാണ്. നമുക്ക് സ്പെയിനെക്കുറിച്ചും ജർമ്മനിയെക്കുറിച്ചും അതേപോലെ തന്നെ പോർച്ചുഗലിനെ കുറിച്ചൊക്കെ സംസാരിക്കാം. അപ്പോൾ അതിൽ തന്നെ ആദ്യം നമുക്ക് പോർച്ചുഗലിൻ്റെ വർത്തമാനത്തിൽ നിന്ന് തുടങ്ങാം. എന്താണ് അണ്ണൻ്റെ പോർച്ചുഗൽ അർമേനിയയെ 5-0 എന്നുള്ള സ്കോറിലിന് തകർത്ത് തരിപ്പണമാക്കിയിരിക്കുകയാണ്. അർമേനിയയിൽ വെച്ചിട്ടായിരുന്നു മത്സരം നടന്നിട്ടുണ്ടായിരുന്നത്. അവിടെ വേൾഡ് കപ്പ് ക്വാളിഫയർ ഗ്രൂപ്പിലെ ആദ്യത്തെ മത്സരമായിരുന്നു. അർമേനിയ ഫിഫ റാങ്കിങ്ങിൽ 105-ാം സ്ഥാനത്തിരിക്കുന്ന ഒരു സൈഡാണ്. പക്ഷേ എന്താണ് ഗ്രൂപ്പിൽ വന്നു പെട്ടു. അപ്പോൾ പിന്നെ അവരെ മർദ്ദിക്കല്ലാണ്ട് വേറെ വഴിയൊന്നുമില്ല. ആ രീതിയിൽ നല്ല രീതിയിൽ കൊന്നു കളഞ്ഞു പോർച്ചുഗീസ് താരങ്ങൾ. അതിൽ തന്നെ ഇനി ആരൊക്കെയാണ് മത്സരത്തിൽ ഗോളുകൾ അടിച്ചത്? Cristiano Ronaldo, Joao Felix, Joao Cancelo. അപ്പോൾ ഇതിൽ മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്, കൗതുകരമായിട്ടൊരു സംഭവമുണ്ട്. അതായത് ഈ മത്സരത്തിൽ 5 ഗോളുകളും അടിച്ചിട്ടുള്ളത് സൗദിയിൽ നിന്നുള്ള പ്ലെയേഴ്സാണെന്നുള്ളത്, അതായത് സൗദിയിൽ ലീഗ് കളിക്കുന്ന പ്ലെയേഴ്സാണെന്നുള്ളതാണ്. ജോ ഫെലിക്സും ക്രിസ്ത്യാനോ റൊണാൾഡോയും അൽ നസറിലെ ടീംമേറ്റ്സുകളാണ്. അതേപോലെ തന്നെ ജോ കൻസെലോ അൽ ഹിലാലിന് വേണ്ടി കളിക്കുന്ന ഒരു താരമാണ്. അപ്പോൾ ആ രീതിയിൽ ഗോളുകളെല്ലാം വന്നത് മിഡിൽ ഈസ്റ്റ് വഴിയാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അത് സൗദി പ്രോ ലീഗിന് ബോസ്റ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള സംഭവമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. എന്തായാലും ഇനി നമുക്ക് അണ്ണനെ കുറിച്ച് സംസാരിക്കാം. അപ്പോൾ ആള് മറ്റൊരു brace അടിച്ചിരിക്കുകയാണ്. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ കരിയറിലെ 942-ാമത്തെ ഗോളും അടിച്ചിരിക്കുകയാണ്. ആ 1000 ഗോൾ എന്ന് പറയുന്ന ആ ലക്ഷ്യത്തിലേക്ക് ഇങ്ങനെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല 140 ഇൻ്റർനാഷണൽ ഗോളുകളാണ് ചങ്ങായി പോർച്ചുഗലിന് വേണ്ടിയിട്ട് അടിച്ചിട്ടുള്ളത്. അതായത് നമുക്കെല്ലാവർക്കും അറിയുന്നൊരു സംഭവമാണ്, അദ്ദേഹത്തെക്കാൾ കൂടുതൽ ഗോളുകൾ മറ്റാരും ഇൻ്റർനാഷണൽ ലെവലിൽ അടിച്ചിട്ടില്ല എന്നുള്ളത്. ഇനി എനിക്ക് ഈ ചെങ്ങായിനോട് പറയാനുള്ളത്, സഹോദര, നിങ്ങൾക്ക് 40 വയസ്സുണ്ട്. ഒരു 40 വയസ്സുകാരൻ ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടികളാണ് നിങ്ങൾ കളിക്കളത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്താണിത്? അർമേനിക്കെതിരെ അടിച്ചിട്ടുള്ള രണ്ടാമത്തെ ഗോള് എന്താണത്? എന്ത് സ്ട്രൈക്കാണത്? ശരി, അർമേനിയാണ്, ഫിഫ റാങ്കിങ്ങിൽ 105-ാം സ്ഥാനത്തിരിക്കുന്ന ഒരു സൈഡാണ്. പക്ഷേ പലരും അവരുടെ പീക്കിൽ പോലും ഇമാതിരി ചിലപ്പോൾ ഒരു സ്ട്രൈക്ക് അടിക്കാൻ ബുദ്ധിമുട്ടിയിട്ടുണ്ടാവും. അമ്മാതിരി സ്ട്രൈക്കാണ് ചങ്ങായി അടിച്ചത്. അമ്മാതിരി powerful thunderbolt strike. What a goal man, what a goal. അതായത് നിങ്ങൾക്ക് 40 വയസ്സായില്ലേ, ചില നാട്ടു നടപ്പൊക്കെ ഇല്ലേ, അതിനനുസരിച്ച് നിന്നൂടെ എന്ന് ചിലരൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ക്രിസ്ത്യാനോ റൊണാൾഡോ ആണ്. ആൾക്കെന്ത് നാട്ടു നടപ്പ്, അതൊക്കെ പൊളിച്ചടക്കിയിട്ട് നടക്കുന്ന ഒരു മനുഷ്യനാണ് അയാൾ, നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. മാത്രമല്ല ഇപ്പോഴും സൂപ്പർ ഫിറ്റാണ്, ഒരു വല്ലാത്തൊരു അത്ലീറ്റാണ് ചങ്ങായി എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. അപ്പോൾ ഇനിയും ചിലപ്പോൾ കുറേ കാലം ചങ്ങായി ഫുട്ബോൾ കളിച്ച് കഴിഞ്ഞാൽ അതിശയപ്പെടേണ്ടതില്ല എന്നുള്ളതാണ്. എന്തായാലും എൻജോയ് ചെയ്യുക. ഇങ്ങനത്തെ ഒരു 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 വല്ലാത്തൊരു മനുഷ്യൻ നമ്മുടെ കൺമുമ്പിൽ ഇങ്ങനെ പന്ത് തട്ടി കളിക്കുന്നത് കാണുമ്പോൾ ജസ്റ്റ് എൻജോയ് മാൻ. അപ്പോൾ എന്തായാലും അങ്ങനെ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ആദ്യത്തെ ഗോൾ എന്ന് പറഞ്ഞാൽ ഒരു സിമ്പിൾ ഫിനിഷാണ് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം. രണ്ടാമത്തത് ഒരു തണ്ടർ ബോൾട്ട് സ്ട്രൈക്ക്. പിന്നെ ജോ ഫെലിക്സും 2 ഗോൾ അടിക്കുന്നു. ജോ ഫെലിക്സ് സൗദിയിലേക്ക് പോയിട്ട് ഇപ്പോൾ നല്ല ഫോമിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ അതിന് സ്റ്റാർട്ടും കാര്യങ്ങളൊക്കെ ബോബി മാർട്ടിനസ് കൊടുക്കുന്നു. പിന്നെ ക്രിസ്ത്യാനോ റൊണാൾഡോനെ സെക്കൻഡ് ഹാഫിന് തുടക്കത്തിൽ തന്നെ പിൻവലിക്കുന്ന ആ രീതിയിൽ റെസ്റ്റ് കൊടുക്കുന്നു. ഗോൺസാലോ റാമോസ് വന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും ഡാമേജ് ലിമിറ്റേഷൻ എന്ന രീതിയിൽ 5-0 നിർത്താൻ അർമേനിയക്ക് സാധിച്ചു എന്നുള്ളതാണ് ഇവിടെ അർമേനിയെ സംബന്ധിച്ചോളം പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യം. എന്തായാലും ഈ പോർച്ചുഗലിൻ്റെ ഗ്രൂപ്പിൽ പിന്നെ ഹംഗറിയും റിപ്പബ്ലിക് ഓഫ് അയർലൻഡുമാണുള്ളത്. അപ്പോൾ അതിൽ തന്നെ റിപ്പബ്ലിക് ഓഫ് അയർലൻഡും ഹംഗറിയും തമ്മിലുള്ള മത്സരം സമനിലയിലാണ് പിരിഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതോടുകൂടി പോർച്ചുഗൽ തന്നെയാണ് ഗ്രൂപ്പിൽ ഒന്നാം സ്ഥാനത്തിരിക്കുന്നത്. അപ്പോൾ ഗ്രൂപ്പിൽ ടോപ്പിൽ ചെയ്യുന്നവർ നേരെ ഡയറക്റ്റ് വേൾഡ് കപ്പിലേക്ക് ക്വാളിഫിക്കേഷൻ നേടിയെടുക്കും. രണ്ടാം സ്ഥാനത്തിരിക്കുന്നവർ പ്ലേ ഓഫ് കളിക്കും, ആ രീതിയിലാണ്. പിന്നെ നാഷൻസ് ലീഗിൻ്റെ അഡ്വാൻസ് സ്റ്റേജിലേക്ക് എത്തിയിരിക്കും, പ്ലേ ഓഫിലേക്കുള്ള ഡയറക്റ്റ് ക്വാളിഫിക്കേഷൻ കിട്ടും. അതിൻ്റെ ഡീറ്റെയിൽസ് മറ്റൊരു അവസരത്തിൽ നമുക്ക് പറയാൻ ശ്രമിക്കാം. അപ്പോൾ അതാണ് അർമേനിയെ സംബന്ധിച്ചിടത്തോളം എല്ലാവരുടെ അടുത്തും മർദ്ദനം ഏൽക്കേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. അപ്പോൾ അവർ മിന്നോസാണ് ഈ ഒരു ഗ്രൂപ്പിൽ. അതാണ് പോർച്ചുഗലിൻ്റെ മത്സരത്തെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. ഇനി നമ്മൾ നേരെ സ്പെയിനിൻ്റെ മത്സരത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ സ്പെയിനെ സംബന്ധിച്ചിടത്തോളം അവർ ബൾഗേറിയയെ 3-0 എന്നുള്ള സ്കോർ ലൈന് ഫസ്റ്റ് മത്സരത്തിൽ പരാജയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തെ മത്സരത്തിൽ ഇന്നലെ രാത്രി തുർക്കിയിൽ വെച്ചിട്ട് അര ഡസൻ ഗോളുകൾക്ക് പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. 6-0 എന്നുള്ള സ്കോർ ലൈനിനെ തകർത്ത് തരിപ്പണമാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇതൊരു ഫാൻറ്റാസ്റ്റിക് റിസൾട്ടാണ് ഈ ഡെലഫിൻ്റെ ടീമിനെ സംബന്ധിച്ചോളം. മാത്രമല്ല എൻ്റെ കണ്ണിൽ ഇപ്പോൾ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫുട്ബോൾ കളിക്കുന്ന ഒരു സൈഡ് അത് ഈ സ്പാനിഷ് നാഷണൽ ടീം തന്നെയാണ്. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ ഇന്നൊരു സ്റ്റൈലുണ്ടോ അവർക്ക് ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ടും ഒരു സ്പെസിഫിക് സ്റ്റൈലിനെ കുറിച്ച് നമുക്ക് സംസാരിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. അതായത് പണ്ട് നമ്മൾ സ്പെയിനിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ ടിക്കി ടാക്ക എന്നുള്ള രീതിയിൽ സംസാരിച്ചിരുന്നല്ലോ. ഇതിപ്പോൾ കേവലം ഒരു ടിക്കി ടാക്ക എന്നുള്ള രീതിയിൽ മാത്രമാണ് അവർ കളിക്കുന്നത് അല്ല. എന്നാൽ പൊസിഷൻ ഹാൻഡിൽ ചെയ്യുന്ന സമയത്ത് അവർ പൊസിഷൻ ഹാൻഡിൽ ചെയ്യും. എന്നാൽ വെറുതെ പൊസിഷൻ വെക്കുമോ? അതുമില്ല. കൗണ്ടർ അറ്റാക്ക് ചെയ്യാൻ അവർ പ്രാപ്തരാണോ? അതെ. ഡയറക്റ്റ് ഫുട്ബോൾ കളിക്കാൻ പറ്റുമോ? പറ്റും. കാരണം വെച്ചാൽ ഫ്ലൈയിങ് വിങ്ങർമാരുണ്ട് രണ്ട് സൈഡിലും. ലമീൻ യമാലും നീക്കോ വില്യംസ് ഇങ്ങനെ പറന്നു പോകുന്നു. അതേപോലെ തന്നെ മിഡ്ഫീൽഡ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ചെങ്ങായിമാരുണ്ട്. അതിൽ തന്നെ പെഡ്രി, എൻ്റെ പൊന്നോ പെഡ്രിയുടെ കളി ഇങ്ങനെ കണ്ടിരിക്കാം. എനിക്ക് എത്ര കണ്ടാലും മടുപ്പ് വരാത്ത തരത്തിലൊരു മിഡ്ഫീൽഡറാണ് പെഡ്രി എന്ന് പറഞ്ഞാൽ. എന്താ രസം. അപ്പോൾ അങ്ങനെ ഒരു ചെങ്ങായിയുണ്ട്, സുബിമെൻഡി ഉണ്ട്, മെറീനോ ഒക്കെ ഒരു ഡിഫറെൻറ്റ് ബീസ്റ്റാണ് സ്പെയിനിന് വേണ്ടിയിട്ട് കളിക്കുമ്പോൾ. ഒയർസബാൽ ആൾ ആ ഒരു ഫോൾസ് നയൻ റോൾ അല്ലെങ്കിൽ ആ സ്ട്രൈക്കർ റോൾ കളിക്കുന്നു. പിന്നെ ഡിഫൻസിൽ ഹൗസ് എന്നൊക്കെ പറഞ്ഞാൽ എന്താ അദ്ദേഹത്തിൻ്റെയൊക്കെ പാസിംഗ് എന്ന് പറഞ്ഞാൽ. ഈവൻ ലെനോർമാനൊക്കെയാണ് ഇപ്പോൾ ഇന്നലത്തെ മത്സരം കളിച്ചിട്ടുണ്ടായിരുന്നത്. മോശമില്ലാത്ത രീതിയിൽ നല്ലൊരു പാർട്ട്ണർഷിപ്പ് അവരുണ്ടാക്കിയെടുക്കുന്നുണ്ട്. പെഡ്രോ പോറെ, കുക്കുരയൊക്കെ അദ്ദേഹത്തിൻ്റെ കരിയറിലെ പീക്ക് ഫോമിൽ ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ രീതിയിലുള്ള അഗ്രഷനും ആ രീതിയിലുള്ള പാഷനും ആ രീതിയിലുള്ള എബിലിറ്റിയൊക്കെ പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊരു വല്ലാത്തൊരു സൈഡാണ്. മാത്രമല്ല അവർക്ക് വേറെയും ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈവൻ ഇപ്പോൾ ഫെറാൻ ടോറസ് വന്നിട്ട് ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന നമ്മൾ കാണുന്നു. ഫെറാൻ ടോറസ് ബാഴ്സലോണയ്ക്ക് വേണ്ടിയിട്ടും ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഈ സ്പാനിഷ് നാഷണൽ സൈഡ് എന്ന് പറഞ്ഞാൽ ഭയങ്കര രസമുള്ള ഫുട്ബോൾ കളിക്കുന്ന ഒരു സൈഡാണ്. ഇപ്പോൾ ഈ മത്സരത്തിൽ തന്നെ അവർക്ക് ജസ്റ്റ് അബൌട്ട് സെയിം പൊസിഷനായിരുന്നു തുർക്കിയുമായിട്ട്, ഏകദേശം 51% പൊസിഷൻ. പക്ഷേ അത് വെച്ചിട്ട് അവർ 6 ഗോൾ അടിക്കുന്നു, 20+ ഷോട്ടുകൾ അറ്റംപ്റ്റ് ചെയ്യുന്നു. ആ രീതിയിൽ ഭയങ്കര അറ്റാക്കിംഗ് ഫുട്ബോൾ അവർ കാഴ്ചവെക്കുകയാണ്. തുർക്കിയെ സംബന്ധിച്ചിടത്തോളം ഒരു ഡിസാസ്റ്ററാണ് സംഭവിച്ചിട്ടുള്ളത്. അതായത് ചില സ്റ്റാറ്റ്സുകൾ ഞാൻ പറയാം. ഇത് 41 വർഷങ്ങൾക്ക് മുമ്പ് ഇംഗ്ലണ്ട് 8-0 എന്നുള്ള സ്കോർ ലൈനിന് തുർക്കിയെ തുർക്കിയിൽ വെച്ച് പരാജയപ്പെടുത്തിയതിനു ശേഷമുള്ള അവരുടെ ഏറ്റവും ഡെവസ്റ്റേറ്റിംഗ് റിസൾട്ടാണ് ഇപ്പോൾ അവർ അവരുടെ സ്വന്തം നാട്ടിൽ നേരിട്ടുള്ളത്. 6-0 എന്നുള്ള സ്കോർ ലൈന് അര ഡസൻ ഗോളുകൾ അവർ വാങ്ങിക്കൂട്ടിയിട്ടുണ്ട്. അതിൽ തന്നെ ഇഷ്ടം പോലെ ചാൻസുകൾ അവർ മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് സ്പെയിൻ വേറെയും കുറേ ചാൻസുകൾ മിസ് ചെയ്തിട്ടുണ്ട്. ലമീനമാരൊക്കെ സിറ്റർ മിസ് ചെയ്യുന്ന നമുക്ക് കാണാൻ സാധിച്ചു. ആ രീതിയിലുള്ളൊരു മത്സരമായിരുന്നു. വേണമെന്ന് വെച്ചിരുന്നെങ്കിൽ ഡബിൾ ഡിജിറ്റ്സിലേക്ക് വേണമെങ്കിൽ സ്പെയിനിന് എത്തിക്കാമായിരുന്നു സ്കോർ ലൈൻ. അങ്ങനത്തെ രീതിയിലുള്ള ചാൻസുകളാണ് ഈ സ്പാനിഷ് ടീം ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. വിസെൻസോ മൊണ്ടേല എന്ന് പറയുന്ന ഇറ്റാലിയൻ മാനേജർ തുർക്കിയുടെ മാനേജറിന് ശേഷമുള്ള അവരുടെ ഫസ്റ്റ് ഹോം ഡിഫീറ്റാണ് ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളത്. മാത്രമല്ല തുർക്കിയെ സംബന്ധിച്ചിടത്തോളം അവരവരുടെ ഫസ്റ്റ് മത്സരത്തിൽ ജോർജിയക്കെതിരെ വിജയിച്ചിട്ടുണ്ടായിരുന്നു. 3 പോയിന്റ്സ് അവർ കരസ്ഥമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിൽ ഒരു ഡെവസ്റ്റേറ്റിംഗ് റിസൾട്ട് നേരിടേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ ഇനി ഇവിടെ നിന്ന് അവർക്ക് ഉയർത്തിയെഴുന്നേൽക്കേണ്ടത് യിൽഡിസിനെ പോലെ, ഗുലേറിനെ പോലെ, ആർത്തോകോഗ്ലുവിനെ പോലെയുള്ള പ്ലേയേഴ്സൊക്കെ കളിച്ചിട്ടുണ്ടായിരുന്നു. ചലനോലും ഒക്കെ മിഡ്ഫീൽഡ് ഉണ്ടായിരുന്നു. പക്ഷേ ഈ സ്പാനിഷ് സൈഡ് അവർ റണ്ണിങ് റൈറ്റ്സ് എന്നൊക്കെ പറയുന്ന തരത്തിലുള്ള സംഭവങ്ങളാണ് ചെയ്യുന്നുണ്ടായിരുന്നത്. എന്താ ഒരു രക്ഷയില്ലാത്ത അറ്റാക്കിംഗ് ഫുട്ബോൾ. മെറീനെ സംബന്ധിച്ചിടത്തോളം ചങ്ങായി ഹാട്രിക് അടിച്ചിരിക്കുകയാണ്, ഹാട്രിക് അടിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൽ മെറീനോ ഇപ്പോൾ 2025 ഇന്റർനാഷണൽ ലെവലിൽ ഹയസ്റ്റ് സ്കോറിംഗ് യൂറോപ്യൻ മിഡ്ഫീൽഡറായിട്ട് മാറിയിരിക്കുകയാണ്. ആ രീതിയിലാണ് ചങ്ങായി ഗോൾ അടിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല ഇസ്കോ 2018 അർജന്റീനക്കെതിരെ ഹാട്രിക് അടിച്ചതിന് ശേഷം പിന്നെ സ്പെയിനിന് വേണ്ടിയിട്ട് ഇന്റർനാഷണൽ ലെവലിൽ ഹാട്രിക് അടിക്കുന്ന ആദ്യത്തെ മിഡ്ഫീൽഡറായിട്ട് മാറിയിരിക്കുകയാണ് മിക്കൽ മെറീനോ. മാത്രമല്ല അവസാനത്തെ 15 വർഷത്തിൽ ആകെ രണ്ടേ രണ്ട് താരങ്ങളെ ഇപ്പോൾ മിഡ്ഫീൽഡിൽ കളിച്ചിട്ട് സ്പെയിനിന് വേണ്ടിയിട്ട് ഹാട്രിക് അടിച്ചിട്ടുള്ളൂ ഇന്റർനാഷണൽ ലെവലിൽ. അപ്പോൾ ആ രീതിയിലുള്ള പിന്നെ ഔട്ട്പുട്ടാണ് മിക്കേൽ മെറീനോ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ ചില ഗോളുകളൊക്കെ ടെക്നിക്ക് വാസ് ആബ്സല്യൂട്ട്ലി ഫാന്റാസ്റ്റിക്. ഒപ്പം ലമീൻ യമാൽ, എൻ്റെ പൊന്നോ, ആൾ ടേക്ക് ഓൺ നടത്തുന്നത് കാണാൻ എന്താ രസം, ആ വിങ്ങിലൂടെ പായുന്നത് കാണാൻ എന്താ രസം. ഒരു പുഷ്കാസ് വർത്തിയായിട്ടുള്ളൊരു ഗോളടിച്ചേനെ ചങ്ങായി ആ റൈറ്റിലൂടെ പാഞ്ഞിട്ട് ഒരാളെ മറികടക്കുന്നു, മറ്റാളെ മറികടക്കുന്നു, എന്നിട്ട് കട്ടിൻ സൈഡ് ചെയ്തിട്ട് ബോക്സിലേക്ക് വരുന്നു, ബോക്സിൽ ട്രിക്ക് കാണിക്കുന്നു, അതിനുശേഷം ഷോർട്ട് ടണ്ണിൽ ചെയ്യുന്നു. പക്ഷേ അത് കീപ്പർ സേവ് ചെയ്തു, കീപ്പറിൻ്റെ കയ്യിലേക്കാണ് പോയത്. അല്ലെങ്കിലുണ്ടല്ലോ അതൊരു ഒന്നൊന്നൊന്നൊന്നര ഗോളായി പോയേനെ. അമ്മാതിരി സാധനമായിരുന്നത്. ഒരു രക്ഷയില്ലാത്ത സ്കില്ലും പരിപാടികളൊക്കെ ലമീൻ കാഴ്ചവെക്കുന്നു. പിന്നെ പെഡ്രിയാണെന്ന് തോന്നുന്നു അല്ലേ, അദ്ദേഹത്തിൻ്റെ കാലുമിങ്ങനെ വെച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് അദ്ദേഹത്തിന് ഗോളാക്കി മാറ്റാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ പെഡ്രി പോട്ടർ, ഞാൻ പറഞ്ഞല്ലോ എത്ര നേരം വേണമെങ്കിലും എനിക്ക് ചങ്ങായുടെ കളി കാണാൻ പറ്റും, ഒരു മടുപ്പും വരില്ല. കാരണം ആ രീതിയിലാണ് ചങ്ങായി ബോളും കൊണ്ട് മൂവ് ചെയ്യുക. എന്താ രസം, എന്താണ് അഴക്. അപ്പോൾ ചങ്ങായി 2 ഗോൾ അടിച്ചിരിക്കുകയാണ്. അതിൽ തന്നെ ആദ്യത്തെ ഗോൾ ചങ്ങായി അടിച്ചിട്ടുള്ള ഗോൾ, എൻ്റെ പൊന്നോ, പിടിച്ച് ഉമ്മ നോക്കാൻ തോന്നുന്നു, അമ്മാതിരി ഗോളായിരുന്നു അത്. വാവ്. അതായത് അതിലുള്ള ആ ഒരു ഫേക്കും പിന്നുള്ള ഫിനസും, വാവ് മാൻ. പെഡ്രി പോട്ടർ ഒരു രക്ഷയില്ലാത്ത മിഡ്ഫീൽഡറാണ്, ഒരു രക്ഷയില്ലാത്ത ഫുട്ബോളർ, വാവ് മാൻ. രണ്ടാമത്തെ ഗോൾ എന്ന് പറയുന്നത് അതേ സംബന്ധിച്ചോളം ഒരു സിമ്പിൾ ഫിനിഷ് എന്നുള്ള രീതിയിൽ നമുക്ക് പറയാൻ പറ്റും. പിന്നെന്താണ്, ഈവൻ ഇപ്പോൾ ഫെറാൻ ടോറസ് അടിച്ചുള്ള ഗോളൊക്കെ ലമീൻ യമാൽ 2 അസിസ്റ്റൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതിൽ തന്നെ പെഡ്രി, ലമീൻ, ഫെറാൻ ഇവരൊക്കെ ഇൻവോൾവ് ചെയ്യുന്നത് കാണാനൊക്കെ എന്താ രസം. തുർക്കിയെ സംബന്ധിച്ചോളം അവർക്കൊരു ഉത്തരവുണ്ടായിരുന്നില്ല ഈ സ്പാനിഷ് ടീമിനെതിരെ. അപ്പോൾ ഞാനിനി വെയിറ്റ് ചെയ്യുന്നത് സ്പെയിൻ വേഴ്സസ് അർജൻറ്റീന ഫൈനലിസിമ കാണാനായിട്ടാണ്. അതായത് സ്പെയിനിൻ്റെ ഫ്ലെയറും അവരുടെ ഈ പിന്നെ എനർജറ്റിക് ആയിട്ടുള്ള വിങ്ങർമാരും മിഡ്ഫീൽഡിൽ ഇങ്ങനെ ടെക്നിക്കൽ എബിലിറ്റി യൂസ് ചെയ്യുന്ന തരത്തിലുള്ള പ്ലെയേഴ്സും അവരൊക്കെ ആയിട്ട് അവർ അർജൻറ്റീനയുടെ ആ ഒരു പോരാട്ട വീര്യമുണ്ടല്ലോ, അതിനെതിരെ എങ്ങനെ ഏറ്റുമുട്ടുമെന്ന് കാണാൻ ഒരു വലിയ ആകാംക്ഷ എനിക്കുണ്ട്. അപ്പോൾ എന്തായാലും അതിനായിട്ടാണ് കാത്തിരിക്കുന്നത്. അപ്പോൾ സ്പെയിൻ സംബന്ധിച്ചോളം ഒരു ഫാന്റാസ്റ്റിക് സൈഡാണ്. അപ്പോൾ നിക്കോ വില്യംസിനൊക്കെ ഇഞ്ചുറിയൊക്കെ പറ്റി, അതൊക്കെ ഒരു ഇത്തിരി സീനാണ്. പക്ഷേ ലമീൻ യമാലിൻ്റെയൊക്കെ ഫ്ലാംബോയൻസ് ഉണ്ടല്ലോ, എൻ്റെ പൊന്നു ചങ്ങായിമാരെ, ഒരു രക്ഷയില്ലാന്നുള്ളതാണ്, ഒരു രക്ഷയില്ലാത്തതാണ്. അപ്പോൾ സുബിമെൻഡിയൊക്കെ ഹാഡ് എ ഡീസൻറ്റ് ഗെയിം. പക്ഷേ പെഡ്രി ആ മിഡ്ഫീൽഡിൽ ഇങ്ങനെ തല ഉയർത്തിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. What a player man, what a player. Barcelona ഫാൻസിനെയൊക്കെ സംബന്ധിച്ചോളം നിങ്ങളുടെ ഭാഗ്യമാണ് ആ ചെങ്ങാനെ ഇങ്ങനെ കാണാൻ പറ്റുമല്ലോ വീക്ക് ഇൻ വീക്ക് ഔട്ട്. അത് നിങ്ങളുടെ സ്വന്തം പ്ലെയറല്ലേ. നമ്മളെ സംബന്ധിച്ചോളം നമ്മൾ ന്യൂട്രൽ എന്ന രീതിയിലാണ് കാണുന്നത്. അപ്പോൾ നമുക്ക് അത്രയല്ലേ ഉണ്ടാവുള്ളൂ. പക്ഷേ സ്റ്റിൽ I love Pedri, അത് വേറെ കാര്യം. പക്ഷേ നിങ്ങൾക്ക് നിങ്ങളുടെ ആളായിട്ട് സ്നേഹിക്കാമല്ലോ, അതൊരു വല്ലാത്തൊരു സംഭവമാണ്. എന്നെ സംബന്ധിച്ചോളം എനിക്ക് ഇപ്പോൾ ഒരു ചെൽസി ഫാൻ എന്ന രീതിയിൽ എനിക്കിപ്പോൾ ഏറ്റവും ഇഷ്ടമുള്ള പ്ലെയർ എന്ന് പറഞ്ഞാൽ അത് മോയ്സസ് കാസേഡോ ആണ്. മോയ്സസ് കാസേഡോ പെഡ്രിയെ പോലെ ടെക്നിക്കലി ബ്രില്യൻ്റ് ആയിട്ടുള്ള പ്ലെയർ ആണെന്നുള്ള അവകാശമൊന്നും എനിക്കില്ല. പക്ഷേ മോയ്സസ് കാസേഡോ ഒരു ബീസ്റ്റാണ്. കാസേഡോനെ കളി കാണുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷം, ഭയങ്കര ഒരു അഭിമാനമൊക്കെ തോന്നുന്ന തരത്തിലുള്ള പ്ലെയറാണ്. കാരണം ആ ബാഡ്ജിന് വേണ്ടിയിട്ട് മരിക്കുന്ന കാണുമ്പോണ്ടല്ലോ ഭയങ്കര സന്തോഷമാണത്. അപ്പോൾ ആ രീതിയിലുള്ളൊരു പ്ലെയറാണ്, ഫാന്റാസ്റ്റിക് മിഡ്ഫീൽഡറാണ് അല്ലേ കാസേഡോ. പക്ഷേ പെഡ്രി ഒരു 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 ഡിഫറെൻറ്റ് ഗ്രേവിയാണ്, ഡിഫറെൻറ്റ് ഗ്രേവി. അതാണ് എനിക്ക് സ്പെയിനെ കുറിച്ച് പറയാനുള്ളത്. ഇനി നമ്മൾ നേരെ ജർമ്മനിയെക്കുറിച്ച് സംസാരിച്ച് കഴിഞ്ഞാൽ ജർമ്മനിയെ സംബന്ധിച്ചോളം വളരെ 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 ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വിക്ടറി അവർ കരസ്ഥമാക്കിയിരിക്കുകയാണ് നോർത്തേൺ അയർലൻഡിനെതിരെ. 1-1 എന്നുള്ള സ്കോർ ലൈൻ വരെ എങ്ങനെ നിൽക്കുകയായിരുന്നു സംഭവം. ഈവൻ ഒരു മണിക്കൂർ കഴിയുമ്പോഴും യൂലിയൻ നാഗൽസ്മാനെ സംബന്ധിച്ചോളം വളരെ ഇമ്പോർട്ടൻറ്റ് വിക്ടറിയാണ് ഇപ്പോൾ കരസ്ഥമാക്കിയിരിക്കുന്നത്. അതിൽ തന്നെ സബ്ബുകൾ വർക്കായിരിക്കുകയാണ്. അതിന് തൊട്ട് മുമ്പത്തെ മത്സരത്തിൽ സ്ലൊവാക്യക്കെതിരെ പരാജയപ്പെട്ടതാണ് ജർമ്മനി. അങ്ങനെയാണ് അവരുടെ ക്വാളിഫയിങ് ക്യാമ്പയിൻ അവർ ആരംഭിച്ചത്. അതൊരു ഡെവസ്റ്റേറ്റിംഗ് റിസൾട്ടായിരുന്നു നാഗൽസ്മാനെ സംബന്ധിച്ചിടത്തോളം. ആ മത്സരത്തിൽ ഒരു 4 at the back സിസ്റ്റമൊക്കെ വെച്ചിട്ട് കളിക്കുന്നു. അതിൽ തന്നെ ആ മത്സരത്തിൽ കളിച്ച ടീമിൽ നിന്ന് 5 ചേഞ്ചസ് വരുത്തിയിട്ടാണ് ചങ്ങായി ഈ മത്സരത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അത് സ്ലൊവാക്യയുടെ ഹോമിലായിരുന്നെങ്കിൽ ഇത് ജർമ്മനിയുടെ ഹോമിലായിരുന്നു. ഈവൻ ഹാഫ് ടൈമിലൊക്കെ പോകുമ്പോൾ ആരാധകരൊക്കെ ഇത്തിരി ബൂ ചെയ്യുന്ന സാഹചര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു ആ മത്സരത്തിൽ. കാരണം ടെൻഷനുണ്ട്, ഒരുപാട് പ്രതീക്ഷയുണ്ടായിരുന്നു യൂറോ കഴിഞ്ഞിട്ടുള്ള സാഹചര്യത്തിൽ. കാരണം യൂറോയിൽ അവർ പരാജയപ്പെട്ട് പുറത്തായിട്ട് പോയെങ്കിലും, ഇവഞ്ച്വൽ വിന്നേഴ്സായിട്ടുള്ള സ്പെയിനെതിരെ പരാജയപ്പെട്ട് പോയെങ്കിലും അവർ കളിച്ച ഫുട്ബോൾ പ്രോമിസിങ് ആയിരുന്നു. അപ്പോൾ ആ രീതിയിൽ ഹൂലിയൻ നാഗൽസ്മാൻ അവർ ആ ഒരു പ്രോമിസ് ലാൻഡിലേക്ക് എത്തിക്കും എന്നുള്ള തരത്തിലുള്ള പ്രതീക്ഷ അവർക്കുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് സംഭവിച്ചതെന്നു വെച്ചാൽ കാര്യമായിട്ടുള്ള പ്രശ്നങ്ങൾ ഫോമിൽ സംഭവിക്കുന്നു. മുസിയാലയുടെ ഇഞ്ചുറി ശരിക്കും ടീമിനെ അലട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നു. ഫ്ലോറിയൻ വേർഡ്സ് അത്ര മികച്ച രീതിയിൽ കളിക്കുന്നുണ്ടായിരുന്നില്ല. വോൾട്ടമാടെ ആ ഒരു സ്ട്രൈക്കർ റോളിലേക്ക് വന്നിട്ട് അങ്ങോട്ട് കാര്യമായിട്ടുള്ളൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കി തുടങ്ങിയില്ല. കാരണം വെച്ചാൽ തുടങ്ങിയിട്ടേ ഉള്ളൂ വോൾട്ടമാടെയൊക്കെ എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിരുന്നു. അപ്പോൾ ഫ്ലോറിയൻ വേർഡ്സ് സംബന്ധിച്ചിടത്തോളം ഈ മത്സരത്തിൽ പിന്നെ ഒരു ഗ്രേറ്റ് ഫ്രീ കിക്ക് ഗോൾ ചങ്ങായി അടിച്ചിട്ടുണ്ട്. പക്ഷേ അതുവരെ കാര്യമായിട്ടുള്ളൊരു ഇൻവോൾവ്മെൻ്റ് ഒന്നും നടത്താൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഒബ്വിയസ്ലി എന്താണ് ഈ രീതിയിലുള്ള ടോപ്പ് ടാലൻറ്റഡ് ആയിട്ടുള്ള പ്ലെയേഴ്സ് അവർക്കൊരു മൊമെൻറ്റ് മതി ആ ഗെയിമിനെ തന്നെ മാറ്റിമറിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ. അപ്പോൾ ആ രീതിയിൽ ആളുടെ ആ free kick goal was absolutely mind blowing. പക്ഷേ നാഗൽസ്മാൻ ഞാൻ പറഞ്ഞല്ലോ, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മത്സരമായിരുന്നു. അപ്പോൾ ആ രീതിയിൽ ആൾ ആ 4 at the back system സ്ലോവാക്യക്കെതിരെ use ചെയ്ത് മാറ്റി 3 at the back use ചെയ്യുന്നു ഈ മത്സരത്തിൽ. അങ്ങനെ എന്താണ് അദ്ദേഹം വരുത്തിയിട്ടുള്ള ചേഞ്ചസ് നോക്കിക്കഴിഞ്ഞാൽ റൈറ്റ് ബാക്കായിട്ട് കോളിൻസിനെയാണ് സ്റ്റാർട്ട് ചെയ്തിരുന്നത് സ്ലോവാക്യക്കെതിരെ, അത് മാറ്റുന്നു. കോളിൻസ് വർക്കൗട്ട് ആകുന്നില്ല. അപ്പോൾ റൈറ്റ് വിങ് ബാക്കായിട്ട് ലെവ്ലിങ്ങിനെ കൊണ്ടുവരുന്നു. അതൊരു നല്ല മൂവായിരുന്നു, അത് വർക്കായി ഈ ഒരു മത്സരത്തിൽ. ലെഫ്റ്റ് വിങ് ബാക്കായിട്ട് റോമനെ കൊണ്ടുവരുന്നു. അത് ഒരു എക്സ്പീരിയൻസ്ഡ് ക്യാമ്പയിനർ കൊണ്ടുവരാണ് മിഡിൽ സ്റ്റാർട്ടിന് പകരമായിട്ട്. മിഡിൽ സ്റ്റാർട്ട് ലെഫ്റ്റ് ബാക്കായിട്ടുള്ള കഴിഞ്ഞ മത്സരം സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ലെഫ്റ്റ് വിങ് ബാക്കായിട്ട് ചങ്ങനെ കളിപ്പിക്കുന്നു. ഠാനെ മാറ്റിയിട്ട് മുൻ ലീഡ്സിൻ്റെ പ്ലെയറായിട്ടുള്ള ഐൻട്രാക്ട് ഫ്രാങ്ക്ഫർട്ടിൻ്റെ റോബിൻ കോഹ് വരുന്നു, പിന്നെ ജോണതൻ ടാഗ് പകരമായിട്ട്. അതുപോലെ ആന്റോണെ കൊണ്ടുവരുന്നു. ആ രീതിയിൽ 3 at the back Rudiger കളിക്കുന്നുണ്ടായിരുന്നു. Gross, experienced ആയിട്ടുള്ള ഗ്രോസിനെ കൊണ്ടുവരുന്നു മിഡ്ഫീൽഡിൽ സ്റ്റില്ലറിന് പകരമായിട്ട്. ആ രീതിയിലുള്ള ചേഞ്ചസ്. പിന്നെ കിമിച്ച് ആ മിഡ്ഫീൽഡിൽ തന്നെ കളിക്കുന്നു. ഗനാബറി സ്റ്റാർട്ട് ചെയ്യുന്നു, ഫ്ലോറിയൻ വേർഡ്സ് സ്റ്റാർട്ട് ചെയ്യുന്നു. ഈ രീതിയിലുള്ള പരിപാടികളൊക്കെ മാറ്റങ്ങൾ വരുത്തിയിട്ടാണ് കളി തുടങ്ങിയതെങ്കിലും നോർത്തേൺ അയർലൻഡിൻ്റെ ആ ഒരു റെസിലിയൻസും അവരുടെ ആ ഒരു പിന്നെ ഓർഗനൈസ്ഡ് ഡിഫെൻഡിങ്ങും കാര്യങ്ങളൊക്കെ ജർമ്മനിക്ക് ഇത്തിരി പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം ജർമ്മനിയാണ് ഗോൾ അടിച്ചതെങ്കിലും നോർത്തേൺ അയർലൻഡ് ഈക്വലൈസ് നടന്നു. ഗനാബ്രിയാണ് ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നത് വോൾട്ടമാഡയുടെ അസിസ്റ്റിൽ നിന്ന്. പക്ഷേ പിന്നീട് ജർമ്മനിക്ക് പീക്കോക്ക് ഫാരലിനെ അങ്ങോട്ട് ബീറ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല. പീക്കോക്ക് ഫാരലിൻ്റെ നല്ല ചില സേവുകളൊക്കെ പിന്നീട് നമുക്ക് സെക്കൻഡ് ഹാഫിൽ കാണാൻ സാധിച്ചു. പക്ഷേ ഗെയിം ചേഞ്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഹൂലിയൻ നാഗൽസ്മാൻ്റെ ചേഞ്ചസ് ആണ്. അപ്പോൾ അതിൽ തന്നെ ആളുടെ ഒരു ചേഞ്ച് പെർട്ടിക്കുലർലി ഇപ്പോൾ വോൾട്ടമാരനെ പിൻവലിക്കുന്നു, അതേപോലെ തന്നെ ഗ്നാബ്രിനെ പിൻവലിച്ചിട്ട് ആൾ രണ്ട് പ്ലേയേഴ്സിനെ കൊണ്ടുവരും. ഒന്ന് മാക്സിം ബയറിനെ, മറ്റൊന്ന് ആരാണെന്നറിയോ? നദീം അമീരി എന്ന് പറയുന്ന ചങ്ങായിനെ കൊണ്ടുവരികയാണ്. 28 വയസ്സിൻ്റെ ചങ്ങായിക്ക് മൈൻസിന് വേണ്ടിയിട്ടാണ് ഫുട്ബോൾ കളിക്കുന്നത് ജർമ്മനിയിൽ. പക്ഷേ ആളും നൈഗൽസ്മാനും തമ്മിൽ വലിയ ബന്ധമുണ്ട്. കാരണം വെച്ചാൽ നൈഗൽസ്മാൻ ഹോഫൻഹൈമിലുണ്ടായിരുന്ന സാഹചര്യത്തിൽ ഈ നദീം അമീരി അവിടെ പ്ലെയറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഹോഫൻഹൈമിൻ്റെ യൂത്ത് ടീമിലൊക്കെ ടൈറ്റിലുകളും കാര്യങ്ങളൊക്കെ നേടിക്കൊടുക്കുമ്പോൾ ഈ നൈഗൽസ്മാൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്ന പ്ലെയറായിരുന്നു ഈ നദീം അമീരി എന്ന് പറയുന്ന ചങ്ങായി. അപ്പോൾ ആ ആളിനെ, ആ നദീം അമീരിനെ തിരിച്ച് ടീമിലേക്ക് വിളിച്ചിരിക്കുകയായിരുന്നു നൈഗൽസ്മാൻ. അങ്ങനെ ഏകദേശം 5 വർഷത്തെ ആ ഒരു കാത്തിരിപ്പിനൊടുവിൽ വീണ്ടും അദ്ദേഹത്തിന് ജർമ്മൻ കോളപ്പ് കിട്ടുന്നു. അങ്ങനെ ആൾ ജർമ്മനിക്ക് വേണ്ടിയിട്ട് വീണ്ടും കളിക്കാൻ ഇറങ്ങുന്ന 61-ാമത്തെ മിനിറ്റിൽ സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് വരുന്നു. പിന്നീട് ആൾ ഗോളടിക്കുന്നു. മാത്രമല്ല ഫ്ലോറിയൻ വേർഡ്സിൻ്റെ ആ ഫ്രീ കിക്ക് ഗോളുള്ള ആ ഒരു എന്താ പറയുക ഫൗളും ചെങ്ങായിയാണ് വിൻ ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യം ഓർക്കണം. ഇനി മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സംഭവം, ആളിപ്പോൾ മൈൻസിന് വേണ്ടിയിട്ട് ഒരു ഡീപ്പ് ലൈൻ പ്ലേ മേക്കറൊക്കെ ആയിട്ടാണ് കളിക്കുന്നത്. പക്ഷേ ആളുടെ കരിയറൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നത് ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ എന്ന രീതിയിലാണ്. ഈ മത്സരത്തിലും ആൾ ഫോർവേഡ് റോളാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്, കുറച്ചുകൂടെ മുമ്പോട്ട് കയറിയിട്ടുള്ള ആ റോൾ തന്നെയാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൽ ഈ നദീം അമീരിനെ സംബന്ധിച്ചിടത്തോളം ആളുടെ റൂട്ട്സ് എന്ന് പറഞ്ഞാൽ അഫ്ഗാൻ റൂട്ട്സാണ്. അഫ്ഗാനിസ്ഥാനിൽ നിന്ന് 1980-കളിൽ പൊളിറ്റിക്കൽ ടെൻഷൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹത്തിൻ്റെ പാരൻസ് ജർമ്മനിയിലേക്ക് മൈഗ്രേറ്റ് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അമീരി അവിടെ ജനിക്കുന്നു. അമീരിനെ സംബന്ധിച്ചോളം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ റൂട്ട്സ് ഒരിക്കലും മറക്കാത്ത തരത്തിലുള്ള ചങ്ങായിയാണ്. അതായത് ആളിടക്ക് കാബൂളിലൊക്കെ പോകുന്നുണ്ടായിരുന്നു, അതുപോലെ തന്നെ ഒരുപാട് റെഫ്യൂജി ഓർഗനൈസേഷന് വേണ്ടി വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അത്തരത്തിൽ പിന്നെ സ്വന്തം അച്ഛൻ്റെ അമ്മയുടെ ഭാഷ അദ്ദേഹം പഠിച്ചിട്ടുണ്ട്. മാത്രമല്ല വളരെ ഹമ്പിളായിട്ടുള്ള ഒരു മനുഷ്യനാണെന്നുള്ളതാണ് അദ്ദേഹത്തെക്കുറിച്ച് വായിച്ചെടുക്കാൻ പറ്റിയുള്ളത്. പിന്നെ വേറൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സംഭവം, നൈഗൽസ്മാനെ സംബന്ധിച്ചോളം അദ്ദേഹം ഈ ഗോളടിക്കുന്നത് ജർമ്മനിക്ക് വേണ്ടി ലീഡ് നേടി കൊടുക്കുന്ന അവസരം എന്ന് പറഞ്ഞാൽ നൈഗൽസ്മാൻ്റെ ജർമ്മൻ മാനേജറിയൽ കരിയറിൽ ഒരു വല്ലാത്തൊരു സിറ്റുവേഷനിലൂടെ അദ്ദേഹം കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്, ഒരു പ്രഷർ കുക്കർ സിറ്റുവേഷനിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ അമീരി അദ്ദേഹത്തിൻ്റെ പിന്നെ ആ ഒരു യൂത്ത് സമയത്ത് അദ്ദേഹത്തെ നല്ല രീതിയിൽ തന്നെ നൈഗൽസ്മാൻ ഡെവലപ്പ് ചെയ്യുന്നതിൽ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ അദ്ദേഹത്തെ തിരിച്ച് ടീമിലേക്ക് കൊണ്ടുവരുന്നു. അദ്ദേഹം തൻ്റെ ഫേവറേറ്റ് കോച്ചിന് റീപേ ചെയ്യുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഇവർ തമ്മിലുള്ള ബന്ധം സ്പെഷ്യൽ ബന്ധമാണെന്നുള്ളത് അമീരി തന്നെ ഇതിനു മുമ്പ് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് അമീരിനെ സംബന്ധിച്ചോളം ബിഗ് ഗോളാണ്, ജർമ്മനിയെ സംബന്ധിച്ചോളം ബിഗ് ഗോളാണ്, അതേപോലെ തന്നെ നൈഗൽസ്മാനെ സംബന്ധിച്ചോളം ബിഗ് ഗോളാണെന്നുള്ള കാര്യമാണ്. കാരണം വെച്ചാൽ ഇതിനു മുമ്പ് തുടർച്ചയായി 3 മത്സരങ്ങൾ പരാജയപ്പെട്ടാണ് ജർമ്മനി ഇരിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഇനി ഒരു പരാജയം കൂടി ഏറ്റുവാങ്ങിയിരുന്നെങ്കിൽ എന്താണ്, 1913-ലാണ് അവസാനം ജർമ്മനി തുടർച്ചയായി 4 ഇന്റർനാഷണൽ മത്സരങ്ങൾ പരാജയപ്പെട്ടുള്ളൂ എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു പീരീഡിലാണ് കടന്നുപോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇത് ഒരു ബൂസ്റ്റാണ്. മാത്രമല്ല നൈഗൽസ്മാൻ കഴിഞ്ഞ മത്സരത്തിലെ ആ ഒരു പരാജയത്തിന് ശേഷം പറഞ്ഞിട്ടുണ്ടായിരുന്ന കാര്യങ്ങളുണ്ട്. അതായത് ആ ഒരു പാഷനും ആ രീതിയിൽ പിന്നെ ചിലപ്പോൾ ലെസ് സ്കിൽഡ് ആയിട്ടുള്ള പ്ലേയേഴ്സിനെ ടീമിൽ കൊണ്ടുവരേണ്ടി വരും എന്നുള്ള കാര്യമൊക്കെ പറയുന്നു. അപ്പോൾ ഇവിടെ Amiri അത്തരത്തിൽ ലെസ് സ്കിൽഡ് ആയിട്ടുള്ള പ്ലെയർ അല്ല, പക്ഷേ നല്ല പാഷനേറ്റ് പ്ലെയറാണ്. മാത്രമല്ല ആ ഒരു കുപ്പായം ധരിക്കുന്നതിന്റെ വല്ലാത്ത രീതിയിലുള്ള ഇമോഷനും കാര്യങ്ങളൊക്കെ അദ്ദേഹം കാഴ്ചവെക്കുന്നുണ്ട്. പിന്നെന്താണ്, ഗോളിന്റെ തന്നെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ഡേവിഡ് റോമിന്റെ ക്രോസ് ലെഫ്റ്റ് സൈഡിൽ നിന്ന് വരുന്നു. അതിൽ ഗോൾ കീപ്പറെ സംബന്ധിച്ചോളം അതുവരെ നല്ല രീതിയിലുള്ള സേവുകളും കാര്യങ്ങളൊക്കെ നടത്തിയുള്ള ചങ്ങായിനെ സംബന്ധിച്ചോളം ഒരു ഡിസിഷൻ മേക്കിങ്ങിലൊരു പ്രശ്നം സംഭവിക്കുന്നു. അതിൽ തന്നെ നൈഗൽസ്മാന്റെ രണ്ട് സബ്ബുകളും ഇൻവോൾവ് ആവുകയാണ്. ബെയറിന്റെ പൊസിഷൻ പിക്കോ ഫാരലിന് ഇത്തിരി പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു. പിന്നെ അത് കൃത്യസമയത്ത് ബോക്സിലേക്ക് അറൈവ് ചെയ്ത് വരാൻ അമേരിക്ക് സാധിക്കും. അങ്ങനെയാണ് Amiri അത് ഗോളാക്കി മാറ്റിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ നാഗൽസ്മാൻ ഏറ്റവും കൂടുതൽ ഹാപ്പി ആവുന്നത് എങ്ങനെയാണ്? ആളുടെ സബ്ബുകൾ അവിടെ വർക്കായി എന്നുള്ളത് കൊണ്ട് തന്നെയാണ് എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള സംഭവം, അമീരിനെ സംബന്ധിച്ചിടത്തോളം ആളുടെ കരിയറിൽ ഇടയ്ക്ക് വെച്ചിട്ട് ഒരു സ്റ്റക്കായ പോലെയായിരുന്നു. കാരണം വെച്ചാൽ ജർമ്മനി കോളപ്പും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അവസാനം കോളപ്പ് ഇതിനു മുമ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നത് 2000-ലാണ്, സോറി 2020-ലാണ്. അതിനുശേഷം പിന്നെ കോളപ്പൊന്നും കിട്ടിയില്ല. മാത്രമല്ല ആൾ ബയർ ലെവർക്യൂസനിലേക്കൊക്കെ പോയത് അദ്ദേഹം സംബന്ധിച്ചോളം ഒരു ബാഡ് മൂവായിരുന്നു. പിന്നെ 2024-ലാണ് അദ്ദേഹം മൈൻസിലേക്ക് വരുന്നത്. അങ്ങനെ മൈൻസിൽ അദ്ദേഹം ഒരു ഡീപ്പ് ലൈൻ പ്ലേ മേക്കറായിട്ട് മാറുന്നു. അങ്ങനെയാണ് അദ്ദേഹത്തിന്റെ കരിയറിൽ മാറ്റം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി എന്ത് സംഭവിക്കുന്നുള്ളതാണ്. ഇനി ജർമ്മനിക്ക് വേണ്ടിയിട്ട് സ്ഥിരം ആൾ കളിക്കുമോ കണ്ടറിയാം. പിന്നെ ഫ്ലോറിയൻ വേർട്സിന്റെ ആ ഫ്രീ കിക്ക് ഉണ്ടല്ലോ, oh what a kick man, what a kick, beautiful സ്ട്രൈക്കായിരുന്നു അത്. ഫസ്റ്റ് മത്സരത്തിൽ സ്ലൊവാക്കിക്കെതിരെ ഉണ്ടല്ലോ, റുഡിഗറിന്റെയൊക്കെ പെർഫോമൻസിനെ കുറിച്ചൊക്കെ ആളുകൾ കാര്യമായിട്ട് ക്രിട്ടിസൈസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫ്ലോറിയൻ വേർട്സിന്റെ അടുത്തുനിന്ന് പൊസിഷൻ നഷ്ടപ്പെട്ടുള്ള സാഹചര്യത്തിലൊക്കെയാണ് അവർ ഗോളൊക്കെ കൺസിഡർ ചെയ്തത്. അതിനൊക്കെ കാര്യമായിട്ട് ക്രിട്ടിസൈസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഫ്ലോറിയൻ വേർട്സിനെ സംബന്ധിച്ചിടത്തോളം ബിഗ് ബിഗ് ഗോളാണ്. അതേപോലെ തന്നെ നാഗൽസ്മാനെ സംബന്ധിച്ചിടത്തോളം ബിഗ് ഗോളാണ്. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് കിക്ക് സ്റ്റാർട്ട് ചെയ്യാം കാര്യങ്ങളെന്നുള്ളതായിരിക്കും നാഗൽസ്മാൻ വിചാരിക്കുന്നുണ്ടാവുക. അപ്പോൾ അതാണ് അത്. ഇനി നമ്മൾ നെതർലാൻഡ്സിനെ മത്സരിച്ച് കഴിഞ്ഞാൽ അവർ എട്ടങ്ങറായിട്ടുണ്ടായിരുന്നു കേട്ടോ ലിത്വാനിക്കെതിരെ ജയിക്കാനായിട്ട്. 3-2 എന്നുള്ള സ്കോറിനാണ് അവർ ജയിച്ചു കയറിയത്. അതിൽ തന്നെ മെംഫിസ് ഡിപ്പായ് ഇപ്പോൾ നെതർലാൻഡ്സിന്റെ ടോപ്പ് സ്കോറായിട്ട് മാറിയിരിക്കുകയാണ്. ആൾ 51 ഗോളുകൾ അടിച്ചിട്ടുണ്ട് ഇപ്പോൾ നെതർലാൻഡ്സിന് വേണ്ടിയിട്ട്. രണ്ടാം സ്ഥാനത്ത് വാമ്പേഴ്സിയാണ്, 50 ഗോളുകൾ. അപ്പോൾ അത് ചെറിയൊരു കാര്യമല്ല. പക്ഷേ റൊണാൾഡ് കോമന്റെ ടീം നന്നായിട്ട് ഇടങ്ങറായിട്ടുണ്ടായിരുന്നു എന്നുള്ളത് ഓർക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ചില ഇന്റർനാഷണൽ സ്റ്റോറികൾ. വേറെ ഉണ്ട് ബെൽജിയത്തിന്റെ മത്സരം, ഇപ്പോൾ KDBയുടെ ഗോള്, അങ്ങനത്തെ വേറെയും കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്. അത് ഇനിയിപ്പോൾ എന്തായാലും ഇനി വേറെ മത്സരം നടക്കുന്നുണ്ട്. അതിനുള്ള ചില പ്രധാനപ്പെട്ട ടോക്കിംഗ് പോയിന്റ്സ് കൂടി നമുക്ക് സംസാരിക്കാൻ ശ്രമിക്കാം. ഫ്രാൻസ് അവരുടെ മത്സരം ജയിച്ചിട്ടുണ്ടായിരുന്നു. ഫ്രാൻസിന്റെ രണ്ടാമത്തെ കൂടി കേട്ടേട്ടാ, എന്നിട്ട് നമുക്ക് സംസാരിക്കാൻ ശ്രമിക്കാം. ഒരുപാട് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മത്സരങ്ങളില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യമായ സംഭവം. ഞാൻ ആ തുർക്കി സ്പെയിൻ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആകുമെന്ന് വിചാരിച്ചു. പക്ഷേ ഒബ്വിയസ്ലി സ്പെയിനിന്റെ കളി കാണാൻ രസമാണ്, അതുകൊണ്ടിരുന്ന് കണ്ടതാണ്. മറ്റേ നമുക്ക് വീണ്ടും കാണാം. Good bye.